ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. അപ്പോൾ പത്തരമാറ്റിന്റെ ഇന്നത്തെ ഒരു അടിപൊളി വിശേഷത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ നമ്മുടെ മുത്തശ്ശനോട് കാര്യങ്ങളെല്ലാം നയന പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും നവ്യയുടെ കാര്യം എടുത്തിടുകയാണ്. പക്ഷേ നവ്യയുടെ കാര്യം പറഞ്ഞപ്പോഴേക്കും മുത്തശ്ശ എങ്കിലൊരു കാര്യം ചെയ്താലോ, അല്ല ഇപ്പോൾ ജലജാൻറ്റി ഓരോരോ പ്രശ്നങ്ങളായിട്ട് നടക്കുകയാണല്ലോ, ആ സമയത്ത് ദേ മരുമകളോട് ഞങ്ങൾ സത്യങ്ങളെല്ലാം പറയും, അതുകൊണ്ട് തന്നെ മരുമകളെ മര്യാദയ്ക്ക് നിർത്തിക്കോളണമെന്ന് നമുക്ക് ജലജാൻറ്റിയോട് പറഞ്ഞാലോ എന്നൊക്കെ ഇങ്ങനെ ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും മോളെ അതിനോണ്ടൊന്നും കാര്യമില്ല. ഇനിയിപ്പോൾ നവ്യയോട് ജലജ മര്യാദ നിൽക്കാൻ പറഞ്ഞാലും അഭി മര്യാദ നിൽക്കാൻ പറഞ്ഞാലും അവൾ നിൽക്കില്ല. അവൾ അങ്ങനെ ആർക്കും വഴങ്ങിക്കൊടുക്കാത്തൊരു പെൺകുട്ടിയാണ്. അതുകൊണ്ട് ചിലപ്പോൾ നമുക്ക് തന്നെ നവ്യയോട് സത്യങ്ങൾ തുറന്ന് പറയേണ്ടി വരും. അങ്ങനെ പറഞ്ഞാൽ എന്താ സംഭവിക്കുന്നതെന്ന് പറയാൻ പറ്റൂല. അവളുടെ സ്വഭാവം അനുസരിച്ച് പല കാര്യങ്ങളും തീരുമാനിക്കും, പല കാര്യങ്ങളിലും തീരുമാനമെടുക്കും. അതുകൊണ്ട് നമുക്കൊന്നും അതൊന്നും പറയാൻ പറ്റില്ല മോളെ. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴേക്കും മുത്തശ്ശൻ ആ പറഞ്ഞ സത്യം തന്നെയാ. ചേച്ചിയോട് ഈ സത്യങ്ങളെല്ലാം പറഞ്ഞു കഴിഞ്ഞാൽ ചിലപ്പോൾ ചേച്ചി ആത്മഹത്യക്കൊരുങ്ങും. അതിന് വഴിയുണ്ട്. ചേച്ചിയുടെ സ്വഭാവം എനിക്കും നന്ദുവിനും അച്ഛനും അമ്മയ്ക്കും ഒക്കെ നന്നായിട്ട് തന്നെ അറിയാം. ചേച്ചിക്ക് ഇങ്ങനത്തെ കാര്യങ്ങളൊന്നും അംഗീകരിക്കാൻ പറ്റാത്തൊരവസ്ഥയാണ്. അതുകൊണ്ട് തന്നെ മകനെ നോക്കാനായിട്ട് നമ്മളൊക്കെ ഉണ്ടെന്ന് ചേച്ചിക്ക് അറിയാം. അതുകൊണ്ട് ചേച്ചി കൊച്ചിനെ ഇവിടെ നിർത്തിയിട്ട് ആത്മഹത്യക്ക് ഒരുങ്ങും മുത്തശ്ശ, അതെനിക്കറിയാം മുത്തശ്ശ. അതുകൊണ്ട് ചേച്ചി ഒരിക്കലും ഈ സത്യങ്ങൾ അറിയാൻ പാടില്ല, ഇങ്ങനെ അങ്ങ് ജീവിച്ച് പൊയ്ക്കോട്ടെ മുത്തശ്ശ എന്ന് പറയുമ്പോൾ ശരി മോളെ, നമുക്കിതിലൊന്നും ചെയ്യാനായിട്ട് പറ്റില്ലല്ലോ. പക്ഷേ അവരുടെ അഹങ്കാരം തീർക്കണം. നവ്യ സത്യം അറിഞ്ഞിരുന്നെങ്കിൽ ഞാൻ അബിയെ അടിച്ച് പുറത്തിറക്കിയാനെ എന്നൊക്കെ ഇങ്ങനെ പറയാം. അങ്ങനെ പിന്നീട് കാണിക്കുന്നത് നമ്മുടെ ദേവയാനിയാണ്. അപ്പോൾ ദേവയാനിയാണെങ്കിൽ ഇതൊന്നും അറിഞ്ഞില്ലല്ലോ. ദേവയാനി മനസ്സുരുക്കി ഇങ്ങനെ ബെഡ്റൂമിലിരുന്ന് ഇങ്ങനെ പ്രാർത്ഥിക്കുകയാണ്, ആദർശ് മോനെ എത്രയും പെട്ടെന്ന് ജയിലിൽ നിന്ന് വരണേ എന്നൊക്കെ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുമ്പോൾ നയന അങ്ങോട്ട് ചെന്നിട്ട് അയ്യോ പാവം അമ്മ മനസ്സുരുക്കി പ്രാർത്ഥിക്കുകയായിരിക്കും, ആദർശേട്ടൻ്റെ വിവരങ്ങളൊന്നും അറിഞ്ഞില്ലല്ലോ എന്നൊക്കെ ചിന്തിച്ച് ചിരിച്ചുകൊണ്ട് നേരെ ഈ നമ്മുടെ നയന ദേവേനടുത്ത് ചെല്ലുകയാണ്. ദേവേനടുത്ത് ചെന്നിട്ട് അമ്മേ എന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ വിളിക്കുക. എന്തായി മോളെ? അമ്മ ഇവിടെ മനസ്സുരുക്കി പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുകയായിരുന്നല്ലേ? അതേ മോളെ, ഞാൻ എൻ്റെ മകന് വേണ്ടി മനസ്സുരുക്കി പ്രാർത്ഥിക്കുകയായിരുന്നു. എങ്കിലേ അമ്മ പ്രാർത്ഥിക്കണ്ട കേട്ടോ. എന്താ എന്താ മോളെ മോള് പറഞ്ഞത്? അതെ, ആദർശേട്ടൻ വിളിച്ചു അമ്മേ, ആദർശേട്ടൻ ജയിലിലല്ല. ഇത് കേട്ടാ ദേവയാനി സന്തോഷം കൊണ്ട് അവിടെ നിന്ന് ചാടി എണീക്കുകയാണ്. ആദർശ് വിളിച്ചെന്നോ? എന്താ മോളെ പറയുന്നത്? സത്യമാണേ പറയുന്നത്? അതെ, സത്യം തന്നെയാ. ആദർശേട്ടൻ എന്നെ വിളിച്ചായിരുന്നു, സംസാരിച്ചായിരുന്നു. ആദർശേട്ടന് അവിടെ യാതൊരു കുഴപ്പമില്ല അമ്മേ. ആദർശേട്ടൻ പറഞ്ഞു എത്രയും പെട്ടെന്ന് തിരിച്ചു വരുമെന്ന്. അവിടെ ഇനി കുറേ ജോലികളൊക്കെ ബാക്കിയുണ്ടെന്നാ പറഞ്ഞത്. പിന്നെ അമ്മേ, മുത്തശ്ശനെ ഈ കാര്യങ്ങളൊക്കെ അറിയായിരുന്നു.
മുത്തശ്ശൻ ഇവിടെ ഇരുന്നു കൊണ്ട് ആദർശേട്ടനെ പുറത്തിറക്കിയതാണ്. അല്ലെങ്കിൽ എനിക്കറിയാം അച്ഛനെ ഒരുപാട് ഒരുപാട് സ്വാധീനമുണ്ട്. ഇവിടെ മാത്രമല്ല അങ്ങ് പുറത്തും ഒക്കെ ഒരുപാട് സ്വാധീനമുണ്ട്. അതുകൊണ്ട് അച്ഛൻ എന്തെങ്കിലും ചെയ്യുമെന്ന് എനിക്കറിയായിരുന്നു. ആദർശിന് ഒരു കാര്യവും സംഭവിക്കില്ലായിരുന്നെന്നും എനിക്കറിയായിരുന്നു മോളെ. എനിക്കതിനെക്കുറിച്ച് വലിയ പേടിയൊന്നും ഉണ്ടായിരുന്നില്ല. പക്ഷെ എന്നാലും അമ്മേ, മുത്തശ്ശൻ ഈ സത്യങ്ങളെല്ലാം അറിഞ്ഞിട്ടേ മറച്ചു വെച്ചതേ. ദേ അച്ഛനും ഇളയച്ചനൊക്കെ അറിയുന്നതിന് മുമ്പ് തന്നെ അച്ഛൻ ഈ കാര്യങ്ങളെല്ലാം അറിഞ്ഞായിരുന്നു. സോറി, മുത്തശ്ശൻ ഈ കാര്യങ്ങളെല്ലാം അറിഞ്ഞായിരുന്നു. വളരെയേറെ സന്തോഷം തോന്നി എനിക്കിത് കേട്ട് കഴിഞ്ഞപ്പോഴേക്കും. എൻ്റെ സങ്കടം കണ്ടിട്ടാ മുത്തശ്ശന് മുൻകൈയെടുത്ത് ഇറങ്ങിയത്. അല്ലെങ്കിലും നമ്മളോടൊക്കെ ഭയങ്കര സ്നേഹമാ അച്ഛന്. അച്ഛൻ നമ്മളുടെ സങ്കടം കണ്ടു കഴിഞ്ഞാൽ അങ്ങനെ വെറുതെ നോക്കി നിൽക്കോ? ഇവിടെ ഓരോരോ പ്രശ്നങ്ങൾ വരുമ്പോഴും അച്ഛനാണ് അത് തീർത്ത് കൊടുക്കാറ്. ഇപ്പം മോൾക്ക് മനസ്സിലായില്ലേ? എനിക്ക് ആദർശേട്ടൻ വിളിച്ചു കഴിഞ്ഞപ്പോഴേക്കുമാണ് സമാധാനമായത്. പിന്നെ മോളെ, വേറൊരു കാര്യമുണ്ട്. തൽക്കാലം നമ്മളെ സ്നേഹിക്കുന്നവർ മാത്രം ഈ ഒരു സത്യം അറിഞ്ഞാൽ മതി, ബാക്കിയുള്ളവരെ അറിയണ്ട. മോക്ക് പറഞ്ഞ കാര്യങ്ങൾ മനസ്സിലായോ? ആ, എനിക്ക് മനസ്സിലായമ്മേ. അങ്ങനെ തന്നെ ആവട്ടെ, നമ്മൾ മാത്രം ഈ സത്യങ്ങൾ അറിഞ്ഞാൽ മതി, വേറെ ആരും അറിയണ്ടമ്മേ എന്നിങ്ങനെ പറയുമ്പോൾ ശരി എങ്കി വാ എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞുകൊണ്ട് അങ്ങോട്ട് പോവുകയാണ്. അങ്ങനെ പിന്നീട് കാണിക്കുന്നത് നമ്മുടെ നന്ദുവിനെയാണ്. അപ്പോൾ നന്ദു ആണെങ്കിൽ ഭയങ്കര സന്തോഷത്തിൽ ഇങ്ങനെ കാലിങ്ങനെ ഞൊണ്ടി ഞൊണ്ടി നേരെ ഇവരുടെ അടുത്തേക്ക്, ഒരു അച്ഛൻ്റെ അമ്മയുടെ അടുത്തേക്ക് വരികയാണ്. അതെ അച്ഛമ്മ, ഒരു സന്തോഷ വാർത്തയുണ്ട്. നയന ചേച്ചി എന്നെ വിളിച്ചായിരുന്നു. ആദർശേട്ടനെ ജയിലല്ല, ആദർശേട്ടൻ നയന ചേച്ചിയെ വിളിച്ചായിരുന്നു അത്രേ. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴേക്കും ഇവർ സന്തോഷം കൊണ്ട് മതി മറന്ന് അവിടെ ചാണിടിക്കുകയാണ്. നന്ദുമോളെ, സത്യമാണോ പറഞ്ഞത്? അതേന്നേ, നയന ചേച്ചി ഇപ്പം എന്നെ വിളിച്ചതേ ഉള്ളൂ. എൻ്റെ ദൈവമേ, സന്തോഷമായി, സമാധാനമായി. ഞാൻ പ്രാർത്ഥിക്കാത്ത ദൈവങ്ങളില്ല. ഞാനേ മനസ്സുരുക്കി പ്രാർത്ഥിക്കുകയായിരുന്നു. ആ പ്രാർത്ഥനയ്ക്കെല്ലാം ഫലം കണ്ടില്ലേ? ഇപ്പോ യാതൊരു കുഴപ്പമില്ലല്ലോ. എന്നാലും എൻ്റെ ദൈവമേ, എൻ്റെ നയനമോള് എത്രയേറെ വേദനിച്ചിട്ടുണ്ടാവും. അവളുടെ വയറ്റിലൊരു കുഞ്ഞും കൂടിയുണ്ട്. ആ സമയത്ത് ഇങ്ങനെയുള്ള വാർത്തകളൊന്നും കേൾക്കാൻ പാടില്ലാത്തതാണ്. എൻ്റെ മോളാകെ വാർത്തയെല്ലാം കേട്ടിട്ട് ദേ ഇത്രയും നേരം എന്തോരം വേദനിച്ചിട്ടുണ്ട്. ഇപ്പം എൻ്റെ മോളുടെ മനസ്സിൽ മുഴുവനും സന്തോഷമായിരിക്കും, സമാധാനമായിരിക്കും. ആദർശ് മോൻ വിളിച്ചല്ലോ. പക്ഷേ നവ്യയും കൂടി ഞാൻ ആ സമയത്ത് വിളിച്ചപ്പോഴേ ദേ നവ്യ വല്ലാത്തൊരു രീതിയിലാണ് സംസാരിച്ചത് എന്നോട്. എൻ്റെ ഭർത്താവ് ജയിലിൽ കിടന്നപ്പോൾ അവരൊക്കെ ഭയങ്കര സന്തോഷമല്ലേ, അതിനുള്ള തിരിച്ചടിയാണ് ആദർശിനിപ്പോൾ കിട്ടിയത് എന്നൊക്കെയാണ് നവ്യ എന്നോട് പറഞ്ഞത്. ആ നവ്യ ചേച്ചി അങ്ങനെയൊക്കെ പറയുള്ളൂ. ഞാനൊരു അവസ്ഥയിൽ കിടന്നിട്ട് പോലും നവ്യ ചേച്ചി എന്നെ കാണാൻ വേണ്ടി വന്നില്ലല്ലോ, അതിനെനിക്ക് പരാതിയൊന്നുമില്ല.
പക്ഷേ എന്നാലും എന്നോടിപ്പോൾ നവ്യ ചേച്ചി, നയന ചേച്ചി എന്നോട് പറഞ്ഞത് എന്താണെന്നറിയാമോ? തൽക്കാലം നമ്മൾ മാത്രമേ സത്യങ്ങളെല്ലാം അറിഞ്ഞാൽ മതി. നവ്യേച്ചിയോ അല്ലെങ്കിൽ അഭിയേട്ടനോ അഭിയേട്ടൻ്റെ അമ്മയോ ഈ കാര്യങ്ങളൊന്നും അറിയണ്ടെന്നാ പറഞ്ഞത്. അവർ കുറച്ചേരം ഇങ്ങനെ സന്തോഷിക്കട്ടെ എന്ന്. ഏതായാലും ആദർശേട്ടൻ വന്ന വിവരം ദേ പറയണ്ട എന്നാണ് ഇവർ പറഞ്ഞത്. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴേക്കും ഹാ അങ്ങനെ തന്നെ ആവട്ടെ, അല്ലെങ്കിൽ അങ്ങനെ തന്നെയാ നല്ലത്. അവരൊരുപാട് സന്തോഷിച്ചതാണല്ലോ. അവരുടെ സന്തോഷത്തിന് ഇപ്പം ഏതായാലും ഇത് കൊടുക്കണ്ട, ഇത് എൻ്റെ കൊടുക്കണ്ട. അതുകൊണ്ട് നമുക്കിങ്ങനെ തന്നെ പോകാമെന്ന് പറയാണ്. എൻ്റെ മനസ്സിന് ഇപ്പോൾ ഒരു ആശ്വാസമായത്. അങ്ങനെ നമ്മുടെ നവ്യയെ കാണിക്കുകയാണ്. അപ്പോൾ നവ്യയെ കാണിച്ചു കഴിഞ്ഞപ്പോഴേക്കും നവ്യ ഇങ്ങനെ ഒരുങ്ങിക്കൊണ്ടിരിക്കുക. നവ്യ ഇങ്ങനെ ഒരുങ്ങിക്കൊണ്ടിരിക്കുന്ന ഈ ആദർശും അതേപോലെ തന്നെ അഭിയും ചെല്ലുകയാണ്. ആദർശും അഭിയും ഇങ്ങനെ ചെന്ന് കഴിഞ്ഞപ്പോഴേക്കും എന്താ നവ്യ ഇത് എന്നൊക്കെ ചോദിക്കുകയാണ്. അല്ല, നീ ഇത് എവിടെയാണ് ആദർശേ? നീ ഇങ്ങനെ കറങ്ങി ചുറ്റി നടക്കുകയാണോ? ദേ ദേ നമുക്ക് പുറത്തേക്കൊക്കെ ഒന്ന് പോവണ്ടേ? പുറത്തേക്ക് പോയി ഫുഡൊക്കെ കഴിക്കാം. അമ്മയാണെങ്കിൽ ഇവിടെ പകല് മുഴുവൻ ഇരുന്ന് തന്നെ ജോലി എടുക്കുക, വല്ലാത്തൊരവസ്ഥയിൽ നിൽക്കുകയാണ്. ആ സമയത്ത് അമ്മയും കൊണ്ട് പുറത്തു പോയി ആഹാരം കഴിക്കുന്നതായിരിക്കും നല്ലത്. അത് പിന്നെ നവ്യെ അതൊക്കെ വേണോ എന്നൊക്കെ ഇങ്ങനെ ചോദിക്കാണ്. വേണം, നമുക്ക് പുറത്തു പോയി ആഹാരം കഴിക്കാം. അമ്മേ കേട്ട അവള് പറയുന്നത്, അവൾക്കിപ്പോൾ നല്ല പൈസ കിട്ടുന്നുണ്ട്, മോഡലിന് പോയി പോയേ. ദേ ആണോ മോളെ എന്ന് ചോദിക്കുമ്പോൾ പിന്നെ അല്ലാതെ അമ്മേ, വീണ്ടും വീണ്ടും കുറേ കോളുകളെല്ലാം വരുന്നുണ്ട്. നല്ല പൈസയ്ക്കല്ലാതെ ഞാൻ ആരുടെയും മോഡലാകാനായിട്ട് പോകൂല. ഇത് കേട്ട അഭിയാണെങ്കിൽ അതെ AJ കമ്പനിയുമായിട്ട് മോഡൽ ചെയ്താൽ മതി, കൂടുതൽ അവിടെ നിന്ന് തന്നെ നമുക്ക് ഒരുപാട് പൈസ ഉണ്ടാക്കാം. അങ്ങനെ നീ മോഡൽ ചെയ്ത് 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 എനിക്കും അവിടുത്തെ ഒരു സ്റ്റാഫായിട്ട് കയറാം. അങ്ങനെ ദേ മൂർത്തീസ് കമ്പനിയെ നമുക്ക് ഒന്നാം സ്ഥാനത്ത് നിന്ന് രണ്ടാം സ്ഥാനത്തേക്കാക്കാം. അവരുടെ അഹങ്കാരം ഒന്ന് തീരട്ടെ. ആ അതിനു വേണ്ടി തന്നെയാണല്ലോ അഭി ഞാൻ ഇത്രയും ഏറെ കഷ്ടപ്പെടുന്നത് എന്നൊക്കെ ഇങ്ങനെ സംസാരിക്കാം. സംസാരിച്ച് കഴിഞ്ഞപ്പോഴേക്കും അതെ അങ്ങനെ തന്നെ വേണം മോളെ. ഹാ ചില കാര്യങ്ങൾ അങ്ങനെയാണല്ലോ. അമ്മ പോയി ഒരുങ്ങിയിട്ട് വാ, നമുക്ക് ഏതായാലും പുറത്ത് പോയി ഫുഡ് കഴിക്കാം. മോളെ അത് പിന്നെ ഞാൻ എന്നെ അവർ വിടോ? ശേ അമ്മ എന്തിനിങ്ങനെ പേടിക്കുന്നത്? ദേ വിട്ടാലും ഇല്ലെങ്കിലും നമ്മൾ പോകും, അത്ര തന്നെ. അമ്മ പോയി ഒരുങ്ങിയിട്ട് വാ, വിടാതിരിക്കുമ്പോഴല്ലേ ആ സമയത്ത് ഞാൻ മറുപടി പറഞ്ഞോളാം. എങ്കിൽ പിന്നെ ഞാൻ ഒരുങ്ങാല്ലേ മോളെ എന്നും പറഞ്ഞുകൊണ്ട് അങ്ങോട്ട് പോവാ. അപ്പോൾ നമ്മുടെ അഭിയും അതേപോലെ തന്നെ ദേവയാനിയും കൂടി എന്തൊക്കെ ഇങ്ങനെ സോറി ഈ ജലജയും കൂടി എന്തൊക്കെ ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുക. ആ സമയത്ത് ഈ നയനയും ദേവയാനിയും കൂടി ഇറങ്ങി വരുമ്പോൾ അവരവിടെ നിൽക്കുന്നുണ്ടേ. നമുക്ക് ശരിക്കും സങ്കടം ഇങ്ങനെ അഭിനയിക്കണം, അതാണ് വേണ്ടത് എന്നൊക്കെ ഇങ്ങനെ പറയാം. അങ്ങനെ പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും ഇവരങ്ങോട്ട് ചെല്ലുക. അപ്പോൾ ചോദിക്കുകയാണ്, എന്തായി ഏട്ടത്തി, ആദർശ് മോൻ്റെ വിവരം വല്ലതും കിട്ടിയോ എന്നൊക്കെ ചോദിച്ചപ്പോഴേക്കും ഇതുവരെ ഒരു വിവരവും ഇല്ല, എന്ത് ചെയ്യാനാണ്? ദേ ചിലവർക്കൊക്കെ ഇവിടെ സന്തോഷമാണല്ലോ, ഇനിയിപ്പോൾ കൂടുതലൊന്നും പറയാനായിട്ട് പറ്റില്ലല്ലോ.
അവിടുത്തെ ജയിലല്ലേ? ഇത് കേട്ടപ്പോഴേക്കും അല്ല, അച്ഛൻ ഈ കാര്യത്തിൽ ഇടപെട്ടില്ലേ? അച്ഛന് വലിയ സ്വാധീനമൊക്കെ ഉള്ളതല്ലേ? സ്വാധീനം ഉണ്ടെങ്കിലും ഇവിടുത്തെ നിയമമല്ലല്ലോ അവിടുത്തെ നിയമം. ഇപ്പം എടുത്ത് വായിക്കാം അഭി. ആ പറഞ്ഞ ശരിയാണമ്മേ, ഇവിടുത്തെ നിയമമല്ല അവിടുത്തെ നിയമം. അവിടെ പെട്ടുപോയാ പിന്നെ ഇറങ്ങാൻ പറ്റില്ലമ്മേ എന്നൊക്കെ പറയാ. നിങ്ങൾക്ക് ഏതായാലും സന്തോഷമല്ലേ? എന്താ ഏട്ടത്തി ഈ പറയുന്നത്? ദേ ആദർശ് മോൻ കാരണമാണ് ഞങ്ങൾ ഇപ്പോഴും ഇവിടെ നിൽക്കാനുള്ള കാരണം. അപ്പോ ആദർശ് മോൻ ജയിലായതിൽ എനിക്ക് സന്തോഷിക്കാനായിട്ട് പറ്റുമോ? എനിക്കങ്ങനെ സമാധാനം കൊള്ളാനായിട്ട് പറ്റുമോ? ആദർശ് മോൻ എത്രയും പെട്ടെന്ന് ജയിലിൽ നിന്ന് ഇറങ്ങണമെന്നാണ് എന്റെയും മോന്റെയും ആഗ്രഹം. അങ്ങനെയല്ലേ ഏട്ടത്തി എനിക്ക് ചിന്തിക്കാനായിട്ട് പറ്റുള്ളൂ. ഓ ആയിക്കോട്ടെ, അങ്ങനെ തന്നെ ആവട്ടെ എന്നിങ്ങനെ പറഞ്ഞുകൊണ്ട് ഇവരവിടുന്ന് പോവാ. ഏതായാലും പാർട്ടിക്ക് പോകണമല്ലോ അങ്ങനെയൊക്കെ ചിന്തിച്ചുകൊണ്ട് അങ്ങനെ ഈ ജലജയാണെങ്കിൽ നല്ല അടിപൊളിയായിട്ട് ഒരുങ്ങിയിട്ട് ജലജയും അബിയും നവ്യയും നവ്യയുടെ കൊച്ചൊക്കെ ഇങ്ങനെ ഇറങ്ങി വരികയാണ്. അപ്പോൾ ആ സമയം തന്നെ ദേവയാനിയും നയനമോളും കൂടി ഇരുന്ന് ആദർശിനോട് സംസാരിക്കുകയാണ്. അപ്പം നയനയാണെങ്കിൽ ആദർശേട്ടാ എപ്പോഴാണ് ആദർശേട്ടാ ഇങ്ങോട്ട് വരുന്നത്, എനിക്ക് ആദർശേട്ടനെ കാണാനായിട്ട് തോന്നുന്നു എന്നൊക്കെ ഇങ്ങനെ സംസാരിക്കുമ്പോൾ എനിക്ക് കുറച്ച് ജോലിയും കൂടെ ബാക്കിയുണ്ട്, പെട്ടെന്നൊന്നും എനിക്ക് അങ്ങോട്ട് വരാനായിട്ട് പറ്റില്ല, ചില കാര്യങ്ങളൊക്കെ നടക്കുമായിരുന്നല്ലോ. ആദർശേട്ടാ ഏതായാലും ആദർശേട്ടൻ ജയിലിലൊന്നും പോയില്ലല്ലോ, അത് തന്നെ മഹാസമാധാനം. എൻ്റെ നയനെ, മുത്തശ്ശൻ്റെ വില എത്ര മാത്രം ഉണ്ടെന്ന് ഇപ്പോഴാണ് ഞാൻ ശരിക്കും മനസ്സിലാക്കുന്നത്. അച്ഛൻ അതേപോലെ ഇടപെട്ടത്, ദേ മുത്തശ്ശൻ അതേപോലെ ഇടപെട്ടത് കൊണ്ടാണ് എനിക്ക് പുറത്തിറങ്ങാനായിട്ട് സാധിച്ചത്. അല്ലായിരുന്നെങ്കിൽ എന്തോ ആകാരുന്ന സ്ഥിതി. ദേ എനിക്ക് പുറത്തിറങ്ങാൻ പോലും പറ്റാത്തൊരവസ്ഥയായിരുന്നു. ഈ ഗൾഫിലെ ജയിലെന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാലേ അത് വല്ലാത്തൊരു ബുദ്ധിമുട്ട് തരുന്ന കാര്യം തന്നെയാണ്. ജയിലിലോട്ട് പോയിട്ടുണ്ടെങ്കിൽ പുറത്തിറങ്ങാനായിട്ട് പറ്റില്ല. ഇവിടെ വലിയവനെന്നോ ചെറിയവനെന്നോ ഒന്നുമില്ല. തെറ്റ് ചെയ്തവരാരാണോ അവർ ശിക്ഷിക്കപ്പെടണം. അതാണ് ഗൾഫിലെ നിയമവും കാര്യങ്ങളുമൊക്കെ എന്നൊക്കെ നയനയോട് പറയാണ്. ഏതായാലും ആദർശേട്ടാ ഒന്നും സംഭവിച്ചില്ലല്ലോ, അതന്നെ മഹാഭാഗ്യം. ഞാൻ അമ്മയുടെ അടുത്ത് ഫോൺ കൊടുക്കാം എന്നും പറഞ്ഞുകൊണ്ട് ദേവയാനിയുടെ കയ്യിലേക്ക് ഫോൺ കൊടുക്കുകയാണ്. ആ മോനെ, നിനക്ക് കുഴപ്പമൊന്നുമില്ലല്ലോ അല്ലേ? എനിക്ക് കുഴപ്പമൊന്നുമില്ല അമ്മേ, എനിക്കൊരു കുഴപ്പമില്ല. നിങ്ങളൊക്കെ സമാധാനത്തോടെ അവിടെ ഇരുന്നാൽ മതി. ഞങ്ങൾ എങ്ങനെ സമാധാനത്തോടെ ഇരിക്കാനാണ് മോനെ? നീ ജയിലിലാണെന്ന് പറഞ്ഞപ്പോഴേ എൻ്റെ പ്രാണം പോയി. അല്ല, ആരാണമ്മേ ജയിലിലാണെന്ന് പറഞ്ഞത്? ആ അറിയില്ല, ഒരജ്ഞാത കോളാ. നീ ജയിലിലാണെന്ന് പറഞ്ഞതിന് ശേഷം പെട്ടെന്ന് കോള് വെച്ചെന്നാ നയനമോള് പറഞ്ഞത്. എന്നാലും അതാരായിരിക്കും? ഹാ, എനിക്കിട്ട് ശരിക്കും പാര വെക്കാൻ തന്നെയാണ് അവരുടെയൊക്കെ ഒരു തീരുമാനം. ഹാ, ഏതായാലും അങ്ങനെയൊന്നും സംഭവിച്ചില്ലല്ലോ. അതിനു മുമ്പ് തന്നെ മുത്തശ്ശൻ ഇടപെട്ടല്ലോ. ഹാ, അല്ലെങ്കിലും അച്ഛന് പലയിടത്തും പല സ്വാധീനങ്ങളും ഉണ്ട്. അങ്ങനെ ഇടപെടാതിരിക്കാനായിട്ട് കഴിയോ അഭി?
ആദർശേ, ദേ ഇപ്പോ നീ പുറത്തിറങ്ങിയപ്പോഴാണ് എനിക്ക് സമാധാനമായത്. എൻ്റെ കാര്യം വിട്, നയന മോൾ എത്ര എത്ര വേദനിച്ചെന്നറിയാവോ? അവൾ വിളിക്കാത്ത ദൈവങ്ങളില്ല. ഈ ഒരു കുറേ മണിക്കൂറായിട്ട് അവൾ വേദന തിന്നോണ്ടിരിക്കുകയായിരുന്നു. ഈ ഒരു അവസ്ഥയിൽ അവളങ്ങനെ ടെൻഷൻ അടിക്കാനോ വേദനിക്കാനോ പാടില്ലല്ലോ മോനെ. എനിക്ക് അവളുടെ കാര്യം ആലോചിക്കുമ്പോഴേ ഇപ്പോഴും എൻ്റെ മനസ്സിൽ നിന്ന് ആദ്യം അങ്ങോട്ട് പോയിട്ടില്ല. ഇവിടെ ചിലവരൊക്കെ ഭയങ്കര ആഘോഷിച്ച് നടക്കുകയാണ്. ആ ചിലവരോടൊന്നും ഞങ്ങൾ സത്യം തുറന്നു പറഞ്ഞിട്ടുമില്ല. അവരാഘോഷിക്കട്ടെ എന്നേ, അവരെത്രത്തോളം എന്ന് പറഞ്ഞ് ആഘോഷിക്കട്ടെ എന്നൊക്കെ ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് ഇവർ വരുന്നത് കാണുന്നത്. അബിയും ജലജയും അതേപോലെ തന്നെ നവ്യയും കൂടി വരുന്നത് കാണുകയാണ്. അമ്മേ അമ്മേ അമ്മേ, ദേ അവർ വരുന്നുണ്ട് മോനെ, ഞാൻ പിന്നെ വിളിക്കാം എന്നും പറഞ്ഞുകൊണ്ട് ഫോൺ വയ്ക്കുകയാണ്. അപ്പോൾ ഇവരെ കണ്ടു കഴിഞ്ഞപ്പോഴേക്കും, അല്ല അല്ല നിങ്ങളിത് എങ്ങോട്ടാ, എല്ലാവരും കൂടി ഉണ്ടല്ലോ, എങ്ങോട്ടാന്ന് ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും ജലജയാണെങ്കിൽ അത് പിന്നെ നവ്യ മോൾക്കേ കുറച്ച് പർച്ചേസിങ് ഉണ്ടെന്ന്, ഞങ്ങൾ പർച്ചേസിങ് ചെയ്യാൻ വേണ്ടി പോവാണ്. അപ്പം നവ്യ, പർച്ചേസിങ് ചെയ്യാൻ വേണ്ടി മാത്രമല്ല, അവിടെ പോയി കുറേ കുറേ ഞങ്ങൾ പുറത്തൊക്കെ പോയി ഒന്ന് കറങ്ങാന്നാ വിചാരിച്ചത് അല്ലേ മോനെ എന്ന് കൊച്ചിനോട് പറയുകയാണ്. അപ്പോൾ ദേവയാനി, അല്ല ജലജെ, നീയും പോകുന്നുണ്ടോ? അത് പിന്നെ ആ ഏട്ടത്തി ഞാനും പോകുന്നുണ്ട്. നവ്യ മോള് വിളിച്ചാ പിന്നെ എങ്ങനെയാണ് പോകാതിരിക്കുന്നത്? അതുകൊണ്ട് ഞാനും പോകുന്നുണ്ട് ഏട്ടത്തി. അതെങ്ങനെ ശരിയാവുന്നത്? ഇവിടെ ജോലി മുഴുവനും തീർത്തോ ജലജെ എന്ന് ചോദിക്കുമ്പോൾ, അയ്യോ ഏട്ടത്തി, ജോലി മുഴുവനും തീർത്തു ഏട്ടത്തി. അപ്പോഴേക്കും നവ്യ, ശേ എന്താമ്മ ഇത്, എന്തിനാണ് കിടന്നിങ്ങനെ കെഞ്ചുന്നത്? നമ്മൾ പോകാമെന്ന് തീരുമാനിച്ചല്ലേ, അതുകൊണ്ട് പോണം, അമ്മയും കൂടെ വരണം, എന്തിനാ ഇവരെയൊക്കെ കാല് പിടിക്കാനായിട്ട് പോകുന്നത്? അപ്പോഴേക്കും ദേവയാനെ, ആ ജോലിയൊക്കെ തീർക്കാതെ പോയിട്ടുണ്ടെങ്കിൽ എങ്ങനെയാ ശരിയാവുന്നത് എന്ന് ചോദിക്കുമ്പോൾ, എങ്കിൽ പിന്നെ ഞാൻ പോകുന്നില്ല ഏട്ടത്തി, ഞാൻ ഇവിടെ തന്നെ നിന്നോളാം മോളെ, നിങ്ങൾ പോയിക്കോ അമ്മേ എന്ന് പറയുമ്പോൾ നമ്മുടെ ദേവയാനി, സാരമില്ല, നീ പുറത്തേക്ക് പോയിക്കോ അവരോടൊപ്പം, പക്ഷേ നീ പെട്ടെന്ന് തന്നെ തിരിച്ചു വന്നോളാം. ശരി ഏട്ടത്തി, ഞാൻ പെട്ടെന്ന് തന്നെ തിരിച്ചു വന്നോളാം എന്നിങ്ങനെ സംസാരിക്കുകയാണ്. അപ്പോൾ ഇതെല്ലാം കേട്ട് കഴിഞ്ഞപ്പോഴേക്കും നവ്യക്കാണെങ്കിൽ അതങ്ങോട്ട് തീരെ അങ്ങോട്ട് ഇഷ്ടപ്പെടുന്നില്ല. അങ്ങനെയും കാണിച്ചുകൊണ്ടാണ് ഇന്നത്തെ റിവ്യൂ ഇവിടെ അവസാനിച്ചിരിക്കുന്നത്. അടുത്ത റിവ്യൂവിനെ കാത്തിരിക്കുക, സബ്സ്ക്രൈബ് ചെയ്യുക. എല്ലാവർക്കും നല്ലൊരു ദിനം ആശംസിച്ചുകൊണ്ട് തന്നെ നന്ദി, നമസ്കാരം. Thank you, see again, bye bye.